റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് സാധ്യതകൾ തെളിയുന്നു. യു എസുമായി സൗദി അറേബ്യയിൽ നടത്തിയ ചർച്ച വിജയമാണെന്ന് റഷ്യ അറിയിച്ചു. ആവശ്യമെങ്കിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ചർച്ച നടത്താൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തയ്യാറാണെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. സൗദി അറേബ്യയിൽ നടന്ന ഉദ്യോഗസ്ഥതല ചർച്ചയ്ക്ക് ശേഷമാണ് പ്രഖ്യാപനം. നാല് മണിക്കൂറിലധികമാണ് ചർച്ച നീണ്ടത്. സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ യു എസും റഷ്യയും ഉന്നതതല സംഘത്തെ മധ്യസ്ഥരായും നിയോഗിച്ചിരുന്നു. ചർച്ചയിൽ സുപ്രധാന ചർച്ചകൾ നടത്തിയതായാണ് റിപ്പോർട്ട്. റിയാദിലെ ദിരിയ കൊട്ടാരത്തിൽ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫറാൻ അൽ സൗദിന്റെയും ദേശീയ സുരക്ഷാ ഉപദേശകൻ മുസാദ് ബിൻ മുഹമ്മദ് അൽ ഐബാന്റെയും മധ്യസ്ഥതയിലായിരുന്നു കൂടിക്കാഴ്ച. U S state secretary Marco Rubio, U S മധ്യസ്ഥദൂതൻ Steve Witkoff, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ്, റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, പുടിന്റെ വിദേശ നയതന്ത്ര ഉപദേശകൻ യൂറി ഉഷാക്കോവ്, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുടെ നിബന്ധനകളും ചർച്ചയായി. കൂടിക്കാഴ്ചകൾക്ക് വഴിയൊരുക്കുക എന്നത് യോഗത്തിന്റെ പ്രധാന ലക്ഷ്യമായിരുന്നു. എന്നാൽ തീയതി നിശ്ചയിച്ചിട്ടില്ല എന്ന് പുടിന്റെ വിദേശ നയതന്ത്ര ഉപദേശകൻ യൂറി ഉഷാക്കോവ് അറിയിച്ചു. ട്രംപിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു ചർച്ച. യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് പുടിനുമായി ഫോണിൽ സംസാരിച്ചുവെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സമാധാന ചർച്ചയിൽ ഉക്രൈനിലെ ഉദ്യോഗസ്ഥർക്കും യൂറോപ്യൻ യൂണിയൻ നേതാക്കൾക്കും ക്ഷണമുണ്ടായിരുന്നില്ല. അതിനാൽ ചർച്ച എത്രത്തോളം ഫലപ്രദമാകും എന്നതിൽ സംശയം ഉയർന്നു വരുന്നുണ്ട്. ഉക്രൈൻ പങ്കെടുക്കാത്ത ചർച്ചകളിലെ ഒരു തീരുമാനവും അംഗീകരിക്കില്ലെന്ന് പ്രസിഡന്റ് സെലൻസ്കി അറിയിച്ചിരുന്നു. അതേസമയം സൗദിയിലെ റിയാദിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചയിൽ റഷ്യ യു എസ് ബന്ധം പുനഃസ്ഥാപിക്കാനും ധാരണയായി. റഷ്യയും യു എസും നയതന്ത്ര ഉദ്യോഗസ്ഥരെ വീണ്ടും നിയമിക്കും. സാമ്പത്തിക രംഗത്തെ സഹകരണത്തിനുള്ള ചർച്ചകളും തുടരും. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രത്യേക സംഘം രൂപീകരിക്കാനും ധാരണയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായിട്ടാണ് റിയാദിൽ മധ്യസ്ഥ ചർച്ചകൾ നടന്നത്. സൗദി കിരീടാവകാശിയുടെ ക്ഷണപ്രകാരമാണ് അമേരിക്കയുടെയും റഷ്യയുടെയും പ്രതിനിധികൾ എത്തിയത്. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ യു എസ് ബന്ധം വഷളായിരുന്നു. റഷ്യയ്ക്കുമേൽ ഉപരോധമേർപ്പെടുത്തുമെന്ന സാഹചര്യം വരെയുണ്ടായിരുന്നു. ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ നയതന്ത്ര ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ ഇരു കൂട്ടരും ധാരണയായി. അതോടൊപ്പം സാമ്പത്തിക രംഗത്തെ സഹകരണത്തിന് റഷ്യ യു എസ് ചർച്ച തുടരും. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രത്യേക സംഘം രൂപീകരിക്കാനും ഇരു കൂട്ടരും ധാരണയിലെത്തി. യുദ്ധം അവസാനിപ്പിക്കാനൊരുങ്ങുന്ന കരാർ Russia, Ukraine, U S, Europe എന്നീ രാജ്യങ്ങൾക്ക് ഒരേപോലെ സ്വീകാര്യമായിരിക്കണമെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു. ആദ്യഘട്ട ചർച്ചകൾ മികച്ച രീതിയിലാണ് സമാപിച്ചത്. അതേസമയം അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ട്രംപ് ഭരണത്തിലേർപ്പെട്ട ഉടൻ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അന്ത്യം കുറിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ വാക്ക് ട്രംപ് പാലിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത്. റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ തന്റെ ഭരണകൂടം ശ്രദ്ധ ചെലുത്തുമെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ആളുകൾ കൊല്ലപ്പെടുന്നതിൽ അപലപിച്ച് ട്രംപ് പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാൻ തന്റെ ഭരണകൂടം പ്രവർത്തിക്കുമെന്നാണ് കൂട്ടിച്ചേർത്തത്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ പൊതുപരിപാടിയായ മാറേലാഗോ എസ്റ്റേറ്റിൽ നടന്ന അമേരിക്ക ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രസംഗത്തിലായിരുന്നു ട്രംപിന്റെ ഈ പരാമർശം. തങ്ങൾ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കാൻ പോകുകയാണെന്നും റഷ്യയിലും ഉക്രൈനിലും ശക്തമായ പ്രവർത്തനമുണ്ടാവുമെന്നും യുദ്ധം നിർത്താനുള്ള പ്രവർത്തനങ്ങളായിരിക്കും അതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ആ വാക്കാണ് ട്രംപ് പാലിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ഉടനടി സമാപനമുണ്ടാകുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്.
News desk Keralakaumudi.